ഗൈസ്, മഴയൊക്കെ അല്ലേ, നമുക്കൊന്ന് അടിച്ച് കേറാം. റിയാസ് ഖാൻ പറഞ്ഞ കണക്ക് തന്നെ. അപ്പം അഖിൽക്കൂട്ടനാണ് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രത്യേകത വെച്ച് കഴിഞ്ഞാല് നമ്മള് ടാറ്റു അടിക്കാൻ പോകണം. ഞാൻ ഇന്നലെ ടാറ്റു അടിച്ചപ്പോഴത്തേക്ക് നമ്മളൊരു ചങ്ക് കൂട്ടുകാരൻ ഇന്ന് ടാറ്റു എടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ വീട്ടിൽ തന്നെ നമ്മൾ ടാറ്റു അടിക്കാൻ വന്നേക്കുന്നത്. ഇങ്കോൺ സ്കിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരന്റെ വീട്ടിൽ. നമുക്ക് അവിടെ പോയി ടാറ്റു അടിക്കുന്നതൊക്കെ ഒന്ന് കാണാം, പൊളിക്കാം നമുക്ക്. വാ ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി നല്ല അടിപൊളി കപ്പയുണ്ട്, അതുകൂടാതെ തന്നെ കൊഞ്ചിന്റെ ഒരു സൂപ്പർ സാധനം ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മുള ഉടച്ചതാണ്. പിന്നെ ദാ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ചൊപ്പം കോര കറി, നല്ല മുളകൊക്കെ ഇട്ട് വെച്ചേക്കുന്നതാണ്. അപ്പൊ നമ്മളിതാ പെല്ല ആദ്യം ദാ ഒരു ചൊമ്പൻ കോരയുടെ ആ ഗ്രേവിക്കകത്തൊന്ന് മുക്കി, എന്നിട്ട് അതുവഴി നേരെ കൊഞ്ചിലേക്ക് ഒന്ന് കടന്നു ചെന്ന് അത് കഴിഞ്ഞിട്ട് ഈ മുളകിനോടൊന്ന് മിക്സ് ചെയ്തതിനു ശേഷം എന്താ ഒന്ന് കഴിച്ചാ ഒരു രക്ഷയില്ല, ഒന്നും പറയല്ല. പുറത്ത് മഴ, വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ടാറ്റു അടി. ടാറ്റു അടിക്കുന്നതിന് നല്ല കരച്ചിലാകുമ്പോഴത്തേ അവന് വായിലോട്ട് ഒരു കപ്പ പുഴുക്ക് വെച്ച് കൊടുക്കണം. കാര്യം അവന്റെ വിഷമം ഒന്ന് പുറത്ത് വരരുത്. നല്ല കരച്ചിലൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, അതൊക്കെ TRY ചെയ്യണം. കാര്യം ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുള്ളതാണ്, എക്സ്പ്ലോർ ചെയ്യണം. അപ്പൊ നമ്മളൊന്ന് അടിച്ചിട്ട് ഒരു ചെറിയ ടാറ്റു ഒക്കെ കടുവയ്ക്കകത്ത് കടുവ വന്നിരിക്കുന്ന കിടുവ, രക്ഷയില്ല സാധനം. അപ്പം നിങ്ങൾ ഇവിടെ മഴയത്തെ സമയങ്ങളിൽ നിങ്ങൾക്കുള്ള ഐറ്റംസ് ഒക്കെ TRY ചെയ്ത് നോക്കണം കേട്ടോ. കൊള്ളാം. ഫസ്റ്റ് TRY, പിന്നെ TRY ചെയ്യുക, പിന്നെ TRY ചെയ്യുക. സൈനിങ് അഖിൽ. ഗൈസ്, നമ്മൾ ഫ്രണ്ട് സെറ്റപ്പിൽ നമ്മൾ കേട്ടോ ഇവിടെ ടാറ്റു അടിക്കുന്നതിനോട്ട് നമുക്ക് ഇങ്ങനെ ചീനിയൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് നെടുകെ പുടർന്നതിന് ശേഷം ഇങ്ങനെ ഇച്ചിരി ഈ പറഞ്ഞ പോലെ ഒരു ഐറ്റം ഉണ്ട്, ഞാൻ പരിചയപ്പെടുത്താം. എന്തുവരുന്ന പറയുന്നത് എന്റെ സാധനം? ചീനി, മറ്റേ പേര് വരുന്നത് കപ്പിയോക്ക, കപ്പി ടപ്പി ഓ
കപ്പിയോക്ക. കപ്പിയോക്ക. ടപ്പിയോക്ക.
ടപ്പിയോക്ക, എന്തോ ടപ്പിയോക്ക. ഓക്കെ, ടപ്പിയോക്ക സാൻഡ്വിച്ച് ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ടപ്പിയോക്ക, അതിന്റെ മുകളിലേക്ക് ഒരു കൊഞ്ചിന്റെ ഒരു ഡെലീഷ്യസ് ഡിഷാണ് നമ്മൾ ആദ്യം ഇതിന്റെ പുറത്തേക്ക് പോകുന്നത് ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനെ ഒന്ന് അതിലേക്ക് മൊത്തത്തിൽ ഇറങ്ങിച്ചിരുന്ന കണക്കൊന്ന് സെറ്റ് ചെയ്യുക. എന്നിട്ട് കുറച്ച് സാൻഡ്വിച്ചിന് വേണ്ടി വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഈ പറഞ്ഞ കുരുമുളകും ഈ പറഞ്ഞ കണക്ക് പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് ചെയ്യുന്ന ഒരു അടിപൊളി കൂട്ടാണ് സാധനം കേട്ടോ. അത് രണ്ടും കൂടി ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഒരു ടപ്പിയോക്കയുടെ മുകളിലോട്ട് ഒരു ടപ്പിയോക്ക ഇങ്ങനെ വെക്കുക. എന്നിട്ട് ദാ ഇങ്ങനെ ഈ മഴയുണ്ട്, പുറത്ത് നല്ല മഴയാണ്, വെള്ളം കാറ്റ് ഇങ്ങനെ ഫാനിൽ കൂടെ അടിക്കും. എന്നിട്ട് ദാ നമ്മൾ പെല്ലതാ ഇങ്ങനെ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്, നല്ല ടേസ്റ്റ് ഉണ്ട്, രക്ഷയില്ല മക്കളെ. മരച്ചീനി, ഇങ്ങനെ പല പല ഐറ്റം, ഇംഗ്ലീഷ് പറഞ്ഞ ടപ്പിയോക്ക എന്ന് പറഞ്ഞ ഐറ്റം. പിന്നെ ഇതാണ് മെയിൻ സാധനം. നല്ല കൊഞ്ചങ്ങോട്ട് നല്ല സെറ്റ് ചെയ്തതായി കുരുമുളകും മുളകും പല പല ഐറ്റംസ് ഒക്കെ ചേർത്തതാ. ഇങ്ങനെ പച്ചക്ക് കഴിക്കാനും പൊളി സാധനം. പിന്നെ മുളക്, ഉള്ളി, പിന്നെ പുളി, അന്യായം, ഒന്നും പറയില്ല, അന്യായം. എങ്ങനെ?
സൂപ്പർ.
ആ ടാറ്റു അടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം പരിപാടി സെറ്റ് ചെയ്തോണ്ടിരിക്കുക, ചോരയൊക്കെ സെറ്റ് ചെയ്ത് വന്നോണ്ടിരിക്കുകയാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മാറും, പിന്നെ തൊള്ളയാണ് അതൊക്കെ. അപ്പം നമ്മളെ ടാറ്റു മേക്കർ കണ്ടതാണ് പുള്ളി. ഒന്ന് കൈ കാണിക്കാം ബ്രോ, ഷോ കാണിക്കാതെ.
ഇതില്
ക്യാമറ ഷൈയുള്ള വ്യക്തി എന്നെ കാണിക്കില്ല, അവർക്ക് ടാറ്റു അടിക്കാൻ അറിയത്തുള്ളൂ. ഇങ്ങനെ സംസാരിക്കാൻ ക്യാമറക്കകത്തും ഇല്ല. അതിനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ദൈവം ഓരോ കഴിവ് കൊടുക്കത്തില്ല. പിന്നെ ഇതിനുള്ള കഴിവുണ്ട്, പക്ഷെ മറ്റേതിനുള്ള കഴിവില്ലെന്ന് പറഞ്ഞ കണക്ക്. അതാണ് പുള്ളി ഒന്ന് കാണിക്കും. എന്തിനു ബ്രോ?
ഇല്ലേ?
ആ, നല്ല ഷൈ ആണ് ആള്, ഷൈ ആണ്, കുഴപ്പമില്ല. എന്നാലും ഇത് ഉറപ്പായിട്ട് പുറത്ത് വരും ഗൈസ്. നമ്മൾ ഉറപ്പായിട്ട് പുറത്ത് ഇറങ്ങിയിരിക്കും. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കത്താക്കില്ല, എല്ലാം ഇടും. അതാണ്. അയ്യോ, അങ്ങനല്ല കേട്ടോ, വെച്ച് കള്ള. അപ്പൊ ഒരു മരത്തിലൂടെ കഴിക്കാം. പൊളി തരാം. അയ്യോ, നമ്മളെ കൂട്ടത്തിലെ കൊമ്പൻ. ചോമ്പൻ കോര ഇവിടെ അങ്ങനെ പറഞ്ഞു, കൊല്ലത്ത് ചോമ്പൻ കോര എന്ന് പറഞ്ഞാൽ നിങ്ങളെ കിളിമീന്നോ പല പല പേരൊക്കെ പറയും. ഒരു രക്ഷയില്ല. എന്താണ് കോഴിക്കോട് വേറെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അതെന്ന് അറിയണ്ട. പുതിയപ്പളക്കോര, പുതിയപ്പളക്കോര അതൊന്നുമല്ല, ഇത് നമ്മൾ ചുവപ്പക്കോര, ഒരു രക്ഷയില്ല. അത് മുളകൊക്കെ ഇട്ട് നല്ല കുടംപുളിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പൊളി സാധനമാണ്. കുറച്ചുകൂടെ ബാക്കിയെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി പരിപാടി അടക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഔട്ട്ലുക്ക് കാണിക്കുന്നതായിരിക്കും. നമ്മളിതാ ചെറുതായിട്ട് ഇങ്ങനെ ഇന്നലെ അടിച്ചതാണ് ഒരു കടുവയുടെ, നമ്മുടെ മറ്റേ ഇല്ല, പുലിമുരുകൻ സിനിമയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, പുലി പൊതുങ്ങുന്നത് കുതിക്കാനാണെന്ന് പറഞ്ഞിട്ട് പുൽക്കാട്ടിനിടയിൽ ഇരിക്കുന്ന ഒരു കടുവ കുതിക്കാനായിട്ട് നിൽക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കണക്കാണ് ഞാൻ കുതിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ ഇത് ബാക്കി നമ്മൾ പിന്നെ കാണിക്കും. ഓക്കെ ഗൈസ്, എല്ലാം കഴിഞ്ഞിട്ട് ഇതണക്കൊരു ചൂട് കട്ടൻ കാപ്പിയുടെ കുടിച്ച എൻ്റെ മോനെ കുശാല്. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടിച്ച് കയറി ബാ, അടിച്ച് പൊളിക്ക്. ഇതിനൊക്കെ എല്ലാവരും TRY ചെയ്ത് നോക്കട്ടോ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ രക്ഷയില്ല. ടാറ്റാ.